poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ snehatatvam. വിളയിൽ വിളവുണ്ടെന്ന് കരുതി കാറ്റിന് വീശാതിരിക്കാനാവില്ല, സൂക്ഷിക്കേണ്ടത് വിതച്ചവനാകുന്നു. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സ്രഷ്ടാവ് വളരെ ഭംഗിയായി ആവാസ വ്യവസ്ഥ ചിട്ടപ്പെടുത്തി തന്നെയാണ് ഈ ഭൂമിയിലെ ഓരോ പ്രക്രിയയും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഷഡ്ദോഷങ്ങളാം സംസ്കാരങ്ങൾ കൊണ്ട് അഹവും സ്വാർത്ഥതയും പൂണ്ട് മിഥ്യാജ്ഞാനത്തിലൂടെ ഒഴുകി നടക്കുന്ന മാനവ സമൂഹം താനിരിക്കുന്ന കൊമ്പാണ് മുറിച്ചു കളയുന്നത് എന്ന സത്യം മറന്നുപോകുന്നു. ദാനമായി കിട്ടിയ അവനവൻ്റെ ശരീരം ദുഷ്കർമ്മം നിർവഹിക്കാനല്ല, മറിച്ച് ഈ സമൂഹത്തിന് ഗുണകരമായ കർമ്മം ചെയ്യാനുള്ളതാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. നന്മയുടെ വിത്ത് വിതയ്ക്കുവാനും അത് പരിപാലിച്ച് ധർമ്മം പുലർത്തുവാനും ഏവർക്കും കഴിയണം.